എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അഗ്നിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
ഇപ്പോൾ ഈ ശുശ്രൂഷ സമയത്ത് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അനുഭവത്തിലേക്ക്, ഞങ്ങളുടെ ബന്ധങ്ങളിലേക്ക്, ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക്, ഞങ്ങളുടെ സാമ്പത്തിക തകർച്ചകളിലേക്ക്, ഞങ്ങളെ ആകുലപ്പെടുത്തുന്ന ഇന്ന ഇന്ന വിഷയങ്ങളിലേക്ക് പരിശുദ്ധാത്മാവെ അത്ഭുതകരമായിട്ട് നിറയണമേ. രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് നിങ്ങളുടെ നിയോഗം എന്താണോ അത് പരിശുദ്ധാത്മാവിന് കൊടുത്ത് പ്രാർത്ഥിച്ചേ. പലവിധ നിയോഗങ്ങളിൽ പ്രാർത്ഥിക്കുന്നവരുണ്ടല്ലോ, ഏത് വിഷയമായിക്കൊള്ളട്ടെ പരിശുദ്ധാത്മാവിന് സമർപ്പിക്കണം. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, എൻ്റെ ഇന്ന വിഷയത്തിൽ അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കണം. ഈ ശുശ്രൂഷ സമയത്ത് തന്നെ പരിശുദ്ധാത്മാവെ എന്നിൽ പ്രവർത്തിക്കണം. അസാധ്യമായ കാര്യങ്ങളെന്ന് നീ ചിന്തിക്കും, എന്നാൽ പരിശുദ്ധാത്മാവ് ആ വിഷയത്തിൽ ഇടപെട്ട് നിന്റെ മേലൊരു പുതിയ പ്രകാശം ചൊരിയും. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിക്കുക. നിന്റെ ഇന്നത്തെ സങ്കടം, കണ്ണുനീര്, അലച്ചിലുകൾ, ഉത്തരം കിട്ടാത്ത പ്രശ്നം, ഭാവി ഓർത്തുള്ള ആകുലത, ഏത് വിഷയമായിക്കൊള്ളട്ടെ, രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് കണ്ണുകളടച്ച് പരിശുദ്ധാത്മാവേ എന്ന് വിളിച്ചൊന്ന് സ്തുതിച്ച് നാവ് തുറന്ന് ഹൃദയം തുറന്ന് എല്ലാ ദൈവജനവും പരിശുദ്ധാത്മാവേ ശക്തി വേണം. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ശക്തി വേണം. ഞങ്ങളുടെ ശരീരത്തിന് ശക്തി വേണം, ഞങ്ങളുടെ മനസ്സിന് ശക്തി വേണം. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തിയിലേക്കും ദൈവത്തിന്റെ ആത്മാവ് ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയ ശക്തി ഈ ശുശ്രൂഷ സമയത്ത് ചൊരിയപ്പെടട്ടെ. ഹാലേലുയാ, ഹാലേലുയാ, ഹാലേലുയാ. യേശുവേ ആരാധന, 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 ആരാധന. ശക്തി
ശക്തി പകർന്നിടണേ പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ.
ആത്മാവേ, ശക്തി ഓ ഹോളി സ്പിരിറ്റ്,
പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ.
ഓരോ വ്യക്തിയും വിശ്വസിച്ച് ഏറ്റെടുക്കുന്നു. കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് ഓ ഹോളി സ്പിരിറ്റ്, ഞാനിത് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ ശക്തിയാണ്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ദൈവത്തിൻ്റെ ആത്മാവേ, ഈ ശുശ്രൂഷ സമയത്ത് ഈ ദേവാലയ പരിസര പ്രദേശങ്ങളിൽ വരുന്നവര്, പല ജാതിയിലും മതത്തിലും ഭാഷയിലും വർഗത്തിലും പെട്ട ദൈവജനം, ഈ ശുശ്രൂഷ സമയത്ത് ഈ ലോകത്ത് ഉയരുന്ന സകല പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടുമ്പോൾ കർത്താവ് ഞങ്ങളുടെ മേലും അങ്ങ് അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കണമേ. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ ഇരുന്നു കൊണ്ട് ഓൺലൈൻ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ദൈവജനം ആയിരിക്കുന്നിടങ്ങളിൽ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കും. വിശ്വസിക്കൂ, ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കൈകൾ കൂപ്പി ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ
സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നീ ഭയപ്പെടണ്ട, നീ സംഭ്രമിക്കണ്ട. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്. ജോഷുവായ്ക്ക് വലിയ വാഗ്ദാനങ്ങൾ ലഭിച്ചു, വാഗ്ദാനങ്ങൾ ലഭിച്ചു. പക്ഷേ കാര്യങ്ങൾ അത്ര സുഗമമല്ല. ഈ ജോഷുവ അധികാരം ഏറ്റെടുത്തു, ഇസ്രായേൽ ജനത്തെയും കൊണ്ട് മുമ്പോട്ട് പോകുന്നു. എങ്ങോട്ട് എങ്ങോട്ടുള്ള യാത്ര? കാനാൻ ദേശത്തേക്കുള്ള യാത്ര. ഈ യാത്ര മുന്നോട്ട് നീങ്ങുമ്പോൾ ജോഷുവയുടെ പുസ്തകം മൂന്നാം അധ്യായം നമ്മുടെ മുമ്പിൽ ഒരു വലിയ പ്രതിസന്ധിയുടെ മുമ്പിൽ കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. എന്താണെന്നറിയാവോ? ജോർദാൻ എന്ന് പറയുന്ന നദി. എന്ത് നദി?
ജോർദാൻ നദി.
ജോർദാൻ നദി. അതൊരു നദിയാണ് ജോർദാൻ. ഏതാണ് നദിയുടെ പേര് പറഞ്ഞേ? ജോർദാൻ. ആ നദിയുടെ കരയിൽ വന്ന് ഇസ്രായേൽ ജനം ഇങ്ങനെ നിൽക്കുവാണ്. ആ നിപ്പ് നമ്മളൊന്ന് മനസ്സിലൊന്ന് കാണണം. കാരണം നമ്മൾ വിചാരിക്കുന്നത് പോലെ ചെറിയൊരു നദിയല്ല അതിങ്ങനെ, പ്രത്യേകിച്ച് മഴക്കാലമാണ്, അതിങ്ങനെ കുത്തി ഒഴുകിക്കൊണ്ടിരിക്കുവാണ്. അത്രമേൽ ഒരു വല്ലാത്ത ഭാരപ്പെടുത്തുന്ന, ഭീതിപ്പെടുത്തുന്ന ഒരു രംഗത്തിന്റെ മുമ്പിലാണ് ജോഷുവ നിൽക്കുന്നത്. ആ വചനം ഭാഗം ഒന്ന് വായിച്ചേ. ജോഷുവയുടെ പുസ്തകം മൂന്നാം അധ്യായം ഒന്നും രണ്ടും തിരുവചനം വായിക്കാം. ജോഷുവ അതിരാവിലെ എഴുന്നേറ്റ് സകല ഇസ്രായേൽക്കാരോടും കൂടെ ഷിത്തിമിൽ നിന്ന് പുറപ്പെട്ട് ജോർദാന്റെ നദിക്കരികെ എത്തി. മറുകര കടക്കാൻ സൗകര്യം പാർത്ത് അവിടെ കൂടാരമടിച്ചു. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
Israel ജനം ദേ ഏത് നദിയുടെ കരയിൽ വന്ന് നിൽക്കുന്നു? ജോർദാൻ എന്ന് പറയുന്ന നദിയുടെ കരയിൽ വന്ന് നിൽക്കുന്നു. നദി കടന്ന് അപ്പുറത്ത് പോവുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളിപ്പോ മനസ്സിൽ കാണേണ്ടത് എന്താണെന്നറിയാവോ? ഒരു നദി ഇങ്ങനെ കര കവിഞ്ഞൊഴുകുന്നു. ഈ നദി കടന്ന് വേണം അപ്പുറത്ത് പോകാൻ. നദിയുടെ അവസ്ഥ എന്താ? വരണ്ടുണങ്ങിയ നദിയാണോ? അല്ലെന്ന്, കര കവിഞ്ഞൊഴുകുന്ന നദി. ഈ ഒരു പ്രതിസന്ധിയാണ് ജോഷുവായും ഇസ്രായേൽക്കാരും അഭിമുഖീകരിക്കുന്നത്. ഞാനിത് പറയുമ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു പ്രതിസന്ധിയുടെ മുമ്പിൽ ഇങ്ങനെ എന്താ ചെയ്യേണ്ടെന്ന് ഒരു പിടുത്തം കിട്ടാതെ നിൽക്കുവാണോ?
ഏതെങ്കിലും ഒരു പ്രതിസന്ധിയുടെ മുമ്പിൽ ഇങ്ങനെ എന്താ ചെയ്യേണ്ടെന്ന് ഒരു പിടുത്തം കിട്ടാതെ നിൽക്കുവാണോ?
ആണെങ്കിൽ ജോഷുവ നിന്നെ സഹായിക്കും.
ആണെങ്കിൽ ജോഷുവ നിന്നെ സഹായിക്കും.
Praise the Lord,
Praise the Lord.
Praise the Lord.
hallelujah.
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 അതായത് അങ്ങോട്ട് കടക്കാൻ പറ്റുന്നില്ലെന്ന്, കാനാൻ ദേശത്തിന്റെ അതിർത്തിയിലേക്ക് എത്തിയിരിക്കുക.
അതായത് അങ്ങോട്ട് കടക്കാൻ പറ്റുന്നില്ലെന്ന്, കാനാൻ ദേശത്തിന്റെ അതിർത്തിയിലേക്ക് എത്തിയിരിക്കുക.
ഇനി അങ്ങോട്ട് കടക്കണമെങ്കിൽ എന്ത് വേണം?
ഇനി അങ്ങോട്ട് കടക്കണമെങ്കിൽ എന്ത് വേണം?
ഈ നദി ഒന്ന് കടന്നു പോണം.
ഈ നദി ഒന്ന് കടന്നു പോണം.
എന്താ ചെയ്യേണ്ടെന്നൊരു പിടുത്തം കിട്ടാതെ നദിയുടെ കരയിൽ ഇങ്ങനെ, മലയാളത്തിലൊക്കെ എന്ത് പറയും, അന്തം വിട്ട് എന്താ ചെയ്യേണ്ടെന്നറിയാൻ മേലാതെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന ജോഷുവായും ഇസ്രായേൽ ജനവും.
എന്താ ചെയ്യേണ്ടെന്നൊരു പിടുത്തം കിട്ടാതെ നദിയുടെ കരയിൽ ഇങ്ങനെ, മലയാളത്തിലൊക്കെ എന്ത് പറയും, അന്തം വിട്ട് എന്താ ചെയ്യേണ്ടെന്നറിയാൻ മേലാതെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന ജോഷുവായും ഇസ്രായേൽ ജനവും.
എന്നെ കേൾക്കുന്ന ഇവിടെ ഇരിക്കുന്ന പലരുടെയും ഒരു ജീവിത അവസ്ഥ ഇങ്ങനെ തന്നെയല്ലേ?
എന്നെ കേൾക്കുന്ന ഇവിടെ ഇരിക്കുന്ന പലരുടെയും ഒരു ജീവിത അവസ്ഥ ഇങ്ങനെ തന്നെയല്ലേ?
എന്താ ചെയ്യേണ്ടെന്നൊരു പിടുത്തമില്ല.
എന്താ ചെയ്യേണ്ടെന്നൊരു പിടുത്തമില്ല.
ഈ നദിയുടെ കരയിൽ ഇങ്ങനെ നിൽക്കുന്നത് പോലെ ഇങ്ങനെ നിൽക്കാനാണ് നമ്മുടെ പലരുടെയും അവസ്ഥ.
ഈ നദിയുടെ കരയിൽ ഇങ്ങനെ നിൽക്കുന്നത് പോലെ ഇങ്ങനെ നിൽക്കാനാണ് നമ്മുടെ പലരുടെയും അവസ്ഥ.
Praise the Lord,
Praise the Lord.
Praise the Lord.
hallelujah,
Hallelujah.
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 ഇനി എന്നെ ശ്രദ്ധിക്കണേ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ.
ഇനി എന്നെ ശ്രദ്ധിക്കണേ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജോഷുവ അങ്ങനെ ആ നദിയുടെ കരയിൽ നിൽക്കുമ്പോൾ, ജോഷുവ നദിയുടെ കരയിൽ അങ്ങനെ നിൽക്കുമ്പോൾ മുമ്പിൽ എന്താണ് ഒഴുകുന്നത്?
ജോഷുവ അങ്ങനെ ആ നദിയുടെ കരയിൽ നിൽക്കുമ്പോൾ, ജോഷുവ നദിയുടെ കരയിൽ അങ്ങനെ നിൽക്കുമ്പോൾ മുമ്പിൽ എന്താണ് ഒഴുകുന്നത്? ജോർദാൻ നദി കര കവിഞ്ഞൊഴുകുന്ന സമയത്ത് നിശ്ചയമായും ജോഷുവയുടെ മനസ്സിലൂടെ മറ്റൊരു ചിത്രം കടന്നു പോകും.
ജോർദാൻ നദി കര കവിഞ്ഞൊഴുകുന്ന സമയത്ത് നിശ്ചയമായും ജോഷുവയുടെ മനസ്സിലൂടെ മറ്റൊരു ചിത്രം കടന്നു പോകും.
ഏതാ ചിത്രം?
ഏതാ ചിത്രം?
മനസ്സിലൊന്ന് പറഞ്ഞേ, ഏതാ ചിത്രം?
മനസ്സിലൊന്ന് പറഞ്ഞേ, ഏതാ ചിത്രം?
ഇന്നലകളിൽ മോശ കടത്തിക്കൊണ്ടുപോയ ഒരനുഭവം.
ഇന്നലകളിൽ മോശ കടത്തിക്കൊണ്ടുപോയ ഒരനുഭവം.
അന്ന് ജോഷുവ ഒരു കുഞ്ഞായിട്ട് നിക്കറൊക്കെ ഇട്ട് ജോഷുവ മോശയുടെ കൈ പിടിച്ച് നടന്ന് ഇതുപോലെ കുത്തിയൊഴുകുന്ന ആർത്തിരമ്പുന്ന ഒരു കടലിൻ്റെ മുമ്പിൽ നിന്നതിൻ്റെ ഓർമ്മ, നിന്നതിൻ്റെ ഓർമ്മ ആരുടെ മനസ്സിലുണ്ടാവും?
അന്ന് ജോഷുവ കുഞ്ഞായിട്ട് നിക്കറക്കിയിട്ട് ജോഷുവ മോശയുടെ കൈ പിടിച്ച് നടന്ന് ഇതുപോലെ ഒഴുകുന്ന ആർത്തിരമ്പുന്ന ഒരു കടലിന്റെ മുമ്പിൽ നിന്നതിന്റെ ഓർമ്മ, നിന്നതിന്റെ ഓർമ്മ ആരുടെ മനസ്സിലുണ്ടാവും?
ജോഷുവയുടെ മനസ്സിലുണ്ടാവും.
ജോഷുവയുടെ മനസ്സിലുണ്ടാവും.
അതെവിടെയാ?
അതെവിടെയാ?
എന്നാ ചെങ്കടല്.
എന്നാ ചെങ്കടല്.
ചെങ്കടലിന്റെ മുമ്പില് മോശ, ഇസ്രായേൽ ജനം.
ചെങ്കടലിന്റെ മുമ്പില് മോശ, ഇസ്രായേൽ ജനം.
അന്ന് ആ ചെങ്കടലിന്റെ മുമ്പിൽ നിന്ന ജനക്കൂട്ടത്തിനിടയിൽ ആരുണ്ടായിരുന്നു?
അന്ന് ആ ചെങ്കടലിന്റെ മുമ്പിൽ നിന്ന ജനക്കൂട്ടത്തിനിടയിൽ ആരുണ്ടായിരുന്നു?
നമ്മുടെ കൊച്ചു ജോഷുവ ഉണ്ടായിരുന്നെന്ന്.
നമ്മുടെ കൊച്ചു ജോഷുവ ഉണ്ടായിരുന്നു.
ഇന്ന് അല്പം വളർന്നു.
ഇന്ന് അല്പം വളർന്നു.
എത്ര വർഷത്തെ ജീവിതമാണ് ഇവരുടെ ജീവിതം?
എത്ര വർഷത്തെ ജീവിതമാണ് ഇവരുടെ ജീവിതം?
മണലാരണ്യത്തിലൂടെ കടല് കടന്ന് ഇസ്രായേൽ ജനത്തിന്റെ യാത്ര എത്ര വർഷം?
മണലാരണ്യത്തിലൂടെ കടല് കടന്ന് ഇസ്രായേൽ ജനത്തിന്റെ യാത്ര എത്ര വർഷം?
നാൽപ്പത് വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ കൊച്ചു പ്രായം മുതൽ മുമ്പോട്ട് ഒരു നല്ല പ്രായത്തിലേക്ക് എത്തി നിൽക്കുന്നു.
നാൽപ്പത് വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചു പ്രായം മുതൽ മുമ്പോട്ട് ഒരു നല്ല പ്രായത്തിലേക്ക് എത്തി നിൽക്കുന്നു.
ഈ ജോഷുവ പണ്ടേ ആ വള്ളി നിക്കറ് വിട്ട് മോശയുടെ കയ്യും പിടിച്ച് അതിങ്ങനെ നടന്ന് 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 ഈ കടലിന്റെ കരൈ കടലിന്റെ കരയിൽ ഇങ്ങനെ നിന്നില്ലേ?
ഈ ജോഷുവ പണ്ടേ ആ വള്ളി നിക്കറ് വിട്ട് മോശയുടെ കയ്യും പിടിച്ച് നടന്ന് നടന്ന് ഈ കടലിന്റെ കര കടലിന്റെ കരയിൽ ഇങ്ങനെ നിന്നില്ലേ?
ഒരിക്കൽ നിന്നതാ.
ഒരിക്കൽ നിന്നതാ.
ആ ഓർമ്മ നിശ്ചയമായും ഈ ജോഷുവയുടെ തലയ്ക്കകത്തോട്ട് വന്നിട്ടുണ്ടാവും.
ആ ഓർമ്മ നിശ്ചയമായും ജോഷുവയുടെ തലയ്ക്കകത്തോട്ട് വന്നിട്ടുണ്ടാവും.
ജോഷുവയുടെ തലയ്ക്കകത്തോട്ട് എന്ന് പറഞ്ഞാൽ അത്രയും നേരം ഈ കുത്തിയൊഴുകുന്ന ഈ നദിയുടെ അവസ്ഥ കണ്ട് ഭാരപ്പെട്ട ഈ ജോഷുവയുടെ ഉള്ളിലേക്ക് ശക്തമായ ഒരാത്മവിശ്വാസം വന്നിട്ടുണ്ടാകും.
ജോഷുവയുടെ തലയ്ക്കകത്തോട്ട് എന്ന് പറഞ്ഞാൽ അത്രയും നേരം ഒഴുകുന്ന ഈ നദിയുടെ അവസ്ഥ കണ്ട് ഭാരപ്പെട്ട ജോഷുവയുടെ ഉള്ളിലേക്ക് ശക്തമായ ഒരാത്മവിശ്വാസം വന്നിട്ടുണ്ടാവും.
എന്തായിരിക്കും അത്?
എന്തായിരിക്കും അത്?
നിങ്ങളൊന്ന് പറഞ്ഞ്, എന്തായിരിക്കും അത്?
നിങ്ങളൊന്ന് പറഞ്ഞ് എന്തായിരിക്കും അത്?
എന്തായിരിക്കും അത്?
എന്തായിരിക്കും അത്?
കടല് കടന്ന ഞാൻ നദിയുടെ മുമ്പിൽ പതറാൻ പാടില്ല.
കടല് കടന്ന ഞാൻ നദിയുടെ മുമ്പിൽ പതറാൻ പാടില്ല.
പിടികിട്ടിയോ എന്ന് പറഞ്ഞേ.
എന്ന് പറഞ്ഞ്
കടല് കടന്ന ഞാൻ,
കടല് കടന്ന ഞാൻ,
ആ കടല് കടന്ന ഞാൻ പിന്നെയാണോ നദി?
കടല് കടന്ന ഞാൻ പിന്നെയാണോ നദി?
കടല് കടന്നതാന്ന്, കടല് കടന്നതല്ലേ?
കടല് കടന്നതാന്ന്, കടല് കടന്നതല്ലേ?
ചെങ്കടൽ എന്ന് പറയുന്ന കടല് കടന്ന ഞാൻ ഒരു നദിയുടെ മുമ്പിൽ പതറരുത്.
ചെങ്കടൽ എന്ന് പറയുന്ന കടല് കടന്ന ഞാൻ ഒരു നദിയുടെ മുമ്പിൽ പതറരുത്.
ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോഴേ ആകാശത്തുനിന്ന് പൊട്ടിമുളച്ചൊന്നും അല്ലെന്ന്, എന്തോരം അനുഭവങ്ങളാ കടന്നുപോയത് ജീവിതത്തിൽ, അല്ലേ?
പങ്കെടുക്കുമ്പോഴേ ആകാശത്തുനിന്ന് പൊട്ടിമുളച്ചൊന്നും അല്ലെന്ന്, ഓരോ അനുഭവങ്ങളാ കടന്നുപോയത് ജീവിതത്തിൽ, അല്ലേ?
നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, നിങ്ങളുടെയൊക്കെ കുടുംബത്തിലും നിങ്ങൾ അനുഭവിച്ചതുമായ അനുഭവം നിസ്സാരപ്പെട്ടത് വല്ലതും ആണോ?
ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, നിങ്ങളുടെയൊക്കെ കുടുംബത്തിലും നിങ്ങൾ അനുഭവിച്ചതുമായ അനുഭവം നിസ്സാരപ്പെട്ടത് വല്ലതും ആണോ?
പ്രളയവും കൊറോണയെക്കാളും വലുതൊക്കെ നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ അനുഭവിച്ചില്ലേ?
പ്രളയവും കൊറോണയെക്കാളും വലുതൊക്കെ കുടുംബത്തിൽ നിങ്ങൾ അനുഭവിച്ചില്ലേ?
നിങ്ങൾ എന്തോരം കരഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്തോരം ഒറ്റപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾ എന്തോരം വിഷമിച്ചിട്ടുണ്ട്.
നിങ്ങൾ എന്തോരം കരഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്തോരം ഒറ്റപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾ എന്തോരം വിഷമിച്ചിട്ടുണ്ട്.
എന്നിട്ട് നിങ്ങൾ വീണുപോയില്ലല്ലോ.
എന്നിട്ട് നിങ്ങൾ വീണുപോയില്ലല്ലോ.
നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ നദിയുടെ മുമ്പിൽ കരകവിഞ്ഞൊഴുകുന്ന നദിയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ വല്ലാത്തൊരു തേങ്ങലുണ്ട്, ദൈവമേ ഇതെങ്ങനെ കടക്കും?
നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ നദിയുടെ മുമ്പിൽ കരകവിഞ്ഞൊഴുകുന്ന നദിയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ വല്ലാത്തൊരു തേങ്ങലുണ്ട്, ദൈവമേ ഇതെങ്ങനെ കടക്കും?
എന്തിനാ പേടിക്കണേ?
എന്തിനാ പേടിക്കണേ?
കാരണം ഇതിനേക്കാളും വലുത് നീ കടന്നതാ, ഇതിനേക്കാളും വലുത് നീ കണ്ടതാ, ഇതിനേക്കാളും വലുത് നീ അനുഭവിച്ചതാ.
കാരണം ഇതിനേക്കാളും വലുത് നീ കടന്നതാ, ഇതിനേക്കാളും വലുത് നീ കണ്ടതാ, ഇതിനേക്കാളും വലുത് നീ അനുഭവിച്ചതാ.
പിന്നെയാണോ ഒരു നദി?
പിന്നെയാണോ ഒരു നദി?
Hallelujah,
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 hallelujah.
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 പ്രിയപ്പെട്ടവരെ, ചെങ്കടല് കടന്ന നിനക്ക് ഈ നദി കടക്കാൻ പ്രയാസമില്ല.
പ്രിയപ്പെട്ടവരെ, ചെങ്കടല് കടന്ന നിനക്ക് ഈ നദി കടക്കാൻ പ്രയാസമില്ല.
പിടി കിട്ടിയോ?
കിട്ടിയോ പറഞ്ഞാൽ എന്താ?
എന്ന് പറഞ്ഞാൽ എന്താ? നിന്റെ ജീവിതത്തില് നീ വലുത് പല അനുഭവങ്ങളും പ്രയാസങ്ങളും കടന്ന നിനക്ക് ഈ നദി കടക്കാൻ അത്ര വലിയ ബുദ്ധിമുട്ടില്ല, നിന്നെ കൊണ്ട് പറ്റും.
നിന്റെ ജീവിതത്തില് വലുത് പല അനുഭവങ്ങളും പ്രയാസങ്ങളും കടന്ന നിനക്ക് ഈ നദി കടക്കാൻ അത്ര വലിയ ബുദ്ധിമുട്ടില്ല, നിന്നെ കൊണ്ട് പറ്റും.
ചിലരുടെയൊക്കെ മുഖം കണ്ടില്ല, വല്ലാണ്ട് ഭാരപ്പെട്ടായിരിക്കണേ.
ചിലരുടെയൊക്കെ മുഖം കണ്ടില്ല, വല്ലാണ്ട് ഭാരപ്പെട്ടായിരിക്കണേ.
എന്താവും ദൈവമേ, ഭാരപ്പെടണ്ടെന്ന്.
എന്താവും ദൈവമേ, ഭാരപ്പെടണ്ടെന്ന്, ഇതിനേക്കാളും വലുത് നീ കടന്നു പോയതല്ലേ എന്ന്, ഇതിനേക്കാളും വലിയ യുദ്ധം നീ കണ്ടതല്ലേ, പിന്നെയാണോ ഇത്?
ഇതിനേക്കാളും വലുത് നീ കടന്നുപോയതല്ലേ എന്ന്, ഇതിനേക്കാളും വലിയ യുദ്ധം നീ കണ്ടതല്ലേ, പിന്നെയാണോ ഇത്? ഇതിനേക്കാളും വലുത് എന്തെല്ലാം കണ്ടതാ.
ഇതിനേക്കാളും വലുത് എന്തെല്ലാം കണ്ടതാ.
Praise the Lord,
Praise the Lord.
Praise the Lord.
hallelujah,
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 hallelujah.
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 പ്രളയകാലം വരെ, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലം വരെ നമ്മുടെ കുടുംബങ്ങളിലെ കാർന്നോമാരൊക്കെ ഇങ്ങനെ ശക്തമായ മഴ പെയ്യുമ്പോ നമ്മൾ ആരെങ്കിലുമൊക്കെ പറയാണ്, ദൈവമേ പ്രളയമുണ്ടാകുമോ എന്നൊക്കെ പറയുമ്പോ അവര് പറയും, ഇത് വല്ലതും മഴയാണോ, ഇത് വല്ലതും മഴയാണോ, ഞങ്ങളുടെ ഇന്ന കാലഘട്ടത്തിലെ മഴ, ഞങ്ങളുടെ ഇന്ന വർഷത്തിലെ മഴ, അന്നത്തെ പട്ടിണി, അന്നത്തെ യുദ്ധം, അന്നത്തെ കാര്യങ്ങൾ നമ്മുടെ കാർന്നോമാര് നമ്മളോട് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കും, ദൈവമേ അത് ശരി, ഇതിനേക്കാളും വലുത് കണ്ടതാ ഇവര്.
പ്രളയകാലം വരെ, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലം വരെ കുടുംബങ്ങളിലെ കാരണവന്മാരൊക്കെ ഇങ്ങനെ ശക്തമായ മഴ പെയ്യുമ്പോ നമ്മൾ ആരെങ്കിലുമൊക്കെ പറയാണ്, ദൈവമേ പ്രളയമുണ്ടാകുമോ എന്നൊക്കെ പറയുമ്പോ അവര് പറയും, ഇത് വല്ലതും മഴയാണോ, ഇത് വല്ലതും മഴയാണോ, ഇന്ന കാലഘട്ടത്തിലെ മഴ, ഇന്ന വർഷത്തിലെ മഴ, അന്നത്തെ പട്ടിണി, അന്നത്തെ യുദ്ധം, അന്നത്തെ കാര്യങ്ങൾ നമ്മുടെ കാരണവന്മാര് നമ്മളോട് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കും, ദൈവമേ അത് ശരി, ഇതിനേക്കാളും വലുത് കണ്ടതാ ഇവര്.
ഇന്നുണ്ടല്ലോ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ അവസാന നാളുകളിൽ നിനക്ക് പറയാൻ പറ്റും എന്താ, എൻ്റെ ദൈവമേ ഞാൻ കണ്ടതാ വലതും, കൊറോണയുടെ ദുരിതം കണ്ടതാ,
ഇന്നുണ്ടല്ലോ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ അവസാന നാളുകളിൽ നിനക്ക് പറയാൻ പറ്റൂ എന്താ, എന്റെ ദൈവമേ ഞാൻ കണ്ടതാ
കൊറോണയുടെ ദുരിതം കണ്ടതാ, മരണത്തിന്റെ അങ്ങേയറ്റം കണ്ടതാ, പ്രളയത്തിന്റെ അഗാധമായിട്ടുള്ള അനുഭവങ്ങൾ കണ്ടതാ, വീട്ടില് നീ ഒറ്റപ്പെട്ട അനുഭവം കണ്ടതാ, ജീവിതത്തില് രോഗതുല്യമായി മരണത്തിന്റെ അങ്ങേയറ്റം കണ്ടതാ, കണ്ടതല്ലേ?
മരണത്തിന്റെ അങ്ങേയറ്റം കണ്ടതാ, പ്രളയത്തിന്റെ അഗാധമായിട്ടുള്ള അനുഭവങ്ങൾ കണ്ടതാ, വീട്ടില് നീ ഒറ്റപ്പെട്ട അനുഭവം കണ്ടതാ, ജീവിതത്തില് രോഗതുല്യമായി മരണത്തിന്റെ അങ്ങേയറ്റം കണ്ടതാ, കണ്ടതല്ലേ? പിന്നെയാണോ ഇനി ഇന്നുള്ള ദുഃഖം?
പിന്നെയാണോ ഇനി ഇന്നുള്ള ദുഃഖം?
ഇതൊക്കെ നമുക്ക് മറികടക്കാൻ പറ്റും.
ഇതൊക്കെ നമുക്ക് മറികടക്കാൻ പറ്റും.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കൂടരഞ്ഞി എന്ന് പറയുന്ന ഒരു സുന്ദരമായ ദേശം, അവിടെ സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയം.
കൂടരഞ്ഞി എന്ന് പറയുന്ന ഒരു സുന്ദരമായ ദേശം, സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയം.
ആ ദേശത്ത് ഒരു ആറേഴ് മാസങ്ങൾക്ക് മുമ്പ് ഞാനൊരു ബൈബിൾ കൺവെൻഷൻ നടത്താൻ പോയിട്ടുണ്ടായിരുന്നു.
ആ ദേശത്ത് ഒരു ആറേഴ് മാസങ്ങൾക്ക് മുമ്പ് ഞാനൊരു ബൈബിൾ കൺവെൻഷൻ നടത്താൻ പോയിട്ടുണ്ടായിരുന്നു.
ഈ ആഴ്ച പോയത് പോപ്പുലർ മിഷൻ ധ്യാനത്തിന് വേണ്ടിയിട്ടാണ്.
ഈ ആഴ്ച പോയത് പോപ്പുലർ മിഷൻ ധ്യാനത്തിന് വേണ്ടിയിട്ടാണ്.
പോപ്പുലർ മിഷൻ ധ്യാനത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്, നമ്മൾ ഭവന സന്ദർശനം നടത്തും.
പോപ്പുലർ മിഷൻ ധ്യാനത്തിന്റെ ഒരു പ്രത്യേകതയാണ്, നമ്മൾ ഭവന സന്ദർശനം നടത്തും.
വീട് വീടാന്തരം മലമടക്കുകളിലൊക്കെയാണ് വീടുകൾ.
വീട് വീടാന്തരം മലമടക്കുകളിലൊക്കെയാണ് വീടുകൾ.
നമ്മൾ വീടുകളിൽ ചെല്ലും, അവരെ ശുശ്രൂഷയ്ക്ക് ക്ഷണിക്കും.
നമ്മൾ വീടുകളിൽ ചെല്ലും, അവരെ ശുശ്രൂഷയ്ക്ക് ക്ഷണിക്കും.
കഴിഞ്ഞ തിങ്കളാഴ്ച ഭവന സന്ദർശനത്തിന് ഇങ്ങനെ കടന്നു ചെന്ന് ഒരു വീട്ടിലോട്ട് കയറി ചെല്ലുമ്പോൾ അമ്മയും രണ്ട് മക്കളും കൂടെ മുൻവശത്ത് നിന്നുകൊണ്ട്, അച്ഛാ ഞങ്ങളെ ഓർക്കുന്നുണ്ടോ?
തിങ്കളാഴ്ച ഭവന സന്ദർശനത്തിന് ഇങ്ങനെ കടന്നു ചെന്ന് വീട്ടിലോട്ട് കയറി ചെല്ലുമ്പോൾ അമ്മയും രണ്ട് മക്കളും കൂടെ മുൻവശത്ത് നിന്നുകൊണ്ട്, അച്ഛാ ഞങ്ങളെ ഓർക്കുന്നുണ്ടോ?
അച്ഛാ ഇതാണ് ഞങ്ങളുടെ വീട്.
അച്ഛാ ഇതാണ് ഞങ്ങളുടെ വീട്.
അച്ഛാ കഴിഞ്ഞ കൺവെൻഷന് വന്നപ്പോ അച്ഛനോട് ഞങ്ങളൊരു പ്രാർത്ഥനാ സഹായം ചോദിച്ചിരുന്നു.
അച്ഛാ കഴിഞ്ഞ കൺവെൻഷന് വന്നപ്പോ അച്ഛനോട് ഞങ്ങളൊരു പ്രാർത്ഥനാ സഹായം ചോദിച്ചിരുന്നു.
അച്ഛാ ഞങ്ങൾ അച്ഛന് വാട്സപ്പിൽ ഈ പ്രാർത്ഥനാ നിയോഗം അയച്ചിട്ടുണ്ട്, അച്ഛൻ പ്രാർത്ഥിക്കാറുണ്ട്.
അച്ഛാ ഞങ്ങൾ അച്ഛന് വാട്സപ്പിൽ പ്രാർത്ഥനാ നിയോഗം അയച്ചിട്ടുണ്ട്, അച്ഛൻ പ്രാർത്ഥിക്കാറുണ്ട്.
അന്ന് ഞങ്ങൾ പറഞ്ഞത് ഞങ്ങളുടെ ഈ വീട് അച്ഛൻ ഇതാണ് ഞങ്ങളുടെ വീട്, ഇത് ജപ്തി, ഇത് ജപ്തിയില്ല.
അന്ന് ഞങ്ങൾ പറഞ്ഞത് ഞങ്ങളുടെ ഈ വീട്, ഇതാണ് ഞങ്ങളുടെ വീട്, ഇത് ജപ്തി, ജപ്തിയില്ല.
അത്രയും ഭാരപ്പെട്ട് കണ്ണുനീര് നിറഞ്ഞാണ് അന്ന് ഞങ്ങൾ ആ ബൈബിൾ കൺവെൻഷന് പങ്കെടുത്തത്.
അത്രയും ഭാരപ്പെട്ട് കണ്ണുനീര് നിറഞ്ഞാണ് അന്ന് ഞങ്ങൾ ആ ബൈബിൾ കൺവെൻഷന് പങ്കെടുത്തത്.
അച്ഛാ അച്ഛൻ്റെ മുമ്പിൽ ഞങ്ങളിരുന്ന് കരഞ്ഞതാ, അമ്മയും രണ്ട് പെൺമക്കളും കൂടെ കരഞ്ഞത്.
അച്ഛാ അച്ഛന്റെ മുമ്പിൽ ഞങ്ങൾ കരഞ്ഞതാ, അമ്മയും രണ്ട് പെൺമക്കളും കൂടെ കരഞ്ഞത്.
ഞാൻ പറഞ്ഞു ഞാൻ ഓർക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞു ഞാൻ ഓർക്കുന്നുണ്ട്.
എന്തായി എന്തായി അവസ്ഥ?
എന്തായി എന്തായി അവസ്ഥ?
അപ്പോൾ ഉടനെ തന്നെ ആ ചേച്ചി എന്നോട് പറഞ്ഞു, അച്ഛാ ഇങ്ങോട്ട് നോക്കിക്കേ, അച്ഛാ ദേ ജപ്തി നോട്ടീസ് ഇവിടെയാണ് ഒട്ടിച്ചു വെച്ചിരുന്നത്.
അപ്പോൾ ഉടനെ തന്നെ ആ ചേച്ചി എന്നോട് പറഞ്ഞു, അച്ഛാ ഇങ്ങോട്ട് നോക്കിക്കേ, അച്ഛാ ദേ ജപ്തി നോട്ടീസ് ഇവിടെയാണ് ഒട്ടിച്ചു വെച്ചിരുന്നത്.
അച്ഛനോട് മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ കണ്ണുനീരോടെ പറയുന്ന അവസരത്തിൽ ദേ ഇവിടെയാണ് അച്ഛാ ജപ്തി നോട്ടീസ് ഒട്ടിച്ചു വെച്ചിരുന്നത്.
അച്ഛനോട് മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ കണ്ണുനീരോടെ പറയുന്ന അവസരത്തില് ഇവിടെയാണ് അച്ഛാ ജപ്തി നോട്ടീസ് ഒട്ടിച്ചു വെച്ചിരുന്നത്.
അവരുടെ വീട്ടിലെ കോളിംഗ് ബെല്ലിന്റെ തൊട്ടപ്പുറത്ത് ജപ്തി നോട്ടീസ് ഒട്ടി വെച്ച് ഒട്ടിച്ചു വെച്ചിരുന്നു മാസങ്ങൾക്ക് മുമ്പ്.
അവരുടെ വീട്ടിലെ കോളിംഗ് ബെല്ലിന്റെ തൊട്ടപ്പുറത്ത് ജപ്തി നോട്ടീസ് ഒട്ടി ഒട്ടിച്ചു വെച്ചിരുന്നു മാസങ്ങൾക്ക് മുമ്പ്.
എന്നിട്ട് ഈ ചേച്ചി പറഞ്ഞു, ജപ്തി നോട്ടീസ് ഒട്ടിച്ചു വെച്ചിരുന്ന ഈ സ്ഥലത്ത് ഇന്ന് ഞങ്ങള് ഒരു വചനം എഴുതി ഒട്ടിച്ചു വെച്ചിരിക്കുക.
ഈ ചേച്ചി പറഞ്ഞു, ജപ്തി നോട്ടീസ് ഒട്ടിച്ചു വെച്ചിരുന്ന ഈ സ്ഥലത്ത് ഇന്ന് ഞങ്ങൾ ഒരു വചനം എഴുതി ഒട്ടിച്ചു വെച്ചിരിക്കുക.
അച്ഛനത് വായിച്ചേ.
അച്ഛനത് വായിച്ചേ.
കണ്ടോ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജപ്തി നോട്ടീസ് ഒട്ടിച്ചു വെച്ചപ്പെട്ടിരുന്ന ഒരു വീട് ഇന്നല്ലെങ്കിൽ നാളെ ഇതാ എടുത്തോണ്ട് പോകുമെന്ന്, അനാഥമാക്കപ്പെടുമെന്ന് അത്രയും ഭീകരമായ കണ്ണുനീരിലൂടെ പോയ കടന്നുപോയ ഒരു കുടുംബം, അവര് ആ യുദ്ധം താണ്ടി ഇന്ന് സമാധാനത്തോടെ ജീവിക്കുകയാണ് ആ വീട്ടില്.
കണ്ടോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജപ്തി നോട്ടീസ് ഒട്ടിച്ചു വെക്കപ്പെട്ടിരുന്ന ഒരു വീട് ഇന്നല്ലെങ്കിൽ നാളെ ഇതാ എടുത്തോണ്ട് പോകുമെന്ന്, അനാഥമാക്കപ്പെടുമെന്ന് അത്രയും ഭീകരമായ കണ്ണുനീരിലൂടെ പോയ കടന്നുപോയ ഒരു കുടുംബം, അവര് ആ യുദ്ധം താണ്ടി ഇന്ന് സമാധാനത്തോടെ ജീവിക്കുകയാണ് ആ വീട്ടില്.
ഏതൊക്കെയോ തരത്തിൽ ദൈവം അത്ഭുതകരമായ ചില കാര്യങ്ങൾ പ്രവർത്തിച്ച് ഇന്ന് ആ വീട്ടിൽ സമാധാനത്തോടെ കഴിയുമ്പോൾ ഓർമ്മയ്ക്ക് വേണ്ടി ആ ജപ്തി നോട്ടീസ് ഒട്ടിച്ചിരുന്ന സ്ഥലത്ത് ഇപ്പോൾ ഒരു വചനമൊട്ടിച്ച് ആ വീട്ടിലോട്ട് ആരെല്ലാം കടന്നു വരുന്നുവോ അവര് വായിക്കണം, അവര് വായിക്കണം.
ഏതൊക്കെയോ തരത്തിൽ ദൈവം അത്ഭുതകരമായ ചില കാര്യങ്ങൾ പ്രവർത്തിച്ച് ഇന്ന് ആ വീട്ടിൽ സമാധാനത്തോടെ കഴിയുമ്പോൾ ഓർമ്മയ്ക്ക് വേണ്ടി ആ ജപ്തി നോട്ടീസ് ഒട്ടിച്ചിരുന്ന സ്ഥലത്ത് ഇപ്പോൾ ഒരു വചനം ഒട്ടിച്ച് ആ വീട്ടിലോട്ട് ആരെല്ലാം കടന്നു വരുന്നുവോ അവര് വായിക്കണം, അവര് വായിക്കണം.
എന്താ പറയണമെന്നറിയോ?
എന്താ പറയണമെന്നറിയോ?
ദേ ഞങ്ങള് കടല് കടന്നതാ, ഞങ്ങളെ കടല് കടന്നതാ, ഇനി ഞങ്ങളെ ഒരു നദിക്കും കീഴ്പ്പെടുത്താൻ പറ്റില്ലച്ചോ.
ദേ ഞങ്ങള് കടല് കടന്നതാ, ഞങ്ങളെ കടല് കടന്നതാ, ഇനി ഞങ്ങളെ ഒരു നദിക്കും കീഴ്പ്പെടുത്താൻ പറ്റില്ല.
ആ ചേച്ചി എന്നോട് പറഞ്ഞതാ, അച്ഛാ ഞങ്ങളുടെ കുടുംബം കടന്നു പോകുന്ന കണ്ണുനീരും ദുഃഖവും നിസാരപ്പെട്ടതൊന്നുമല്ല, അത്രമേൽ ഭീകരമാ.
പറഞ്ഞത്, അച്ഛാ ഞങ്ങളുടെ കുടുംബം കടന്നു പോകുന്ന കണ്ണുനീരും ദുഃഖവും നിസ്സാരപ്പെട്ടതൊന്നുമല്ല, അത്രമേൽ ഭീകരമാ.
പക്ഷേ ഉണ്ടല്ലോ, ഞങ്ങള് ഒന്നിൻ്റെ മുമ്പിൽ വീണു പോവില്ല അച്ഛോ.
പക്ഷേ ഉണ്ടല്ലോ, ഞങ്ങള് വീണു പോവില്ല അച്ഛോ.
അച്ഛൻ, ഞങ്ങൾ ഒന്നിൻ്റെ മുമ്പിൽ വീണു പോവില്ല.
ഞങ്ങൾ ഒന്നിന്റെ മുമ്പിൽ വീണു പോവില്ല.
കാരണം ഞങ്ങൾക്കറിയാം, ജോഷുവയുടെ പുസ്തകം ഒന്നാം അധ്യായം അഞ്ചാം തിരുവചനം അവിടെ ഒട്ടിച്ചു വെച്ചിട്ട് ആ ചേച്ചി എന്നോട് പറഞ്ഞു, അച്ഛാ ഇത് ഞങ്ങൾക്ക് വേണ്ടി കർത്താവ് ഒരുക്കിയ വചനമാ, കർത്താവ് ഒരുക്കിയ വചനമാ.
കാരണം ഞങ്ങൾക്കറിയാം, ജോഷുവയുടെ പുസ്തകം ഒന്നാം അധ്യായം അഞ്ചാം തിരുവചനം അവിടെ ഒട്ടിച്ചു വെച്ചിട്ട് ആ ചേച്ചി എന്നോട് പറഞ്ഞു, അച്ഛാ ഇത് ഞങ്ങൾക്ക് വേണ്ടി കർത്താവ് ഒരുക്കിയ വചനമാ, കർത്താവ് ഒരുക്കിയ വചനമാ.
ഈ ഭൂമിയിൽ ഒന്നിൻ്റെ മുമ്പിൽ ഞങ്ങൾ പതറിപ്പോവില്ല, ഒന്നിൻ്റെ മുമ്പിൽ ഞങ്ങൾ വീണു പോവില്ല.
ഭൂമിയിൽ ഒന്നിന്റെ മുമ്പിൽ ഞങ്ങൾ പതറിപ്പോവില്ല, ഒന്നിന്റെ മുമ്പിൽ ഞങ്ങൾ വീണു പോവില്ല.
കാരണം കടല് കടത്തിയൊരു ദൈവം ഞങ്ങൾക്കുണ്ട്.
കാരണം കടല് കടത്തിയൊരു ദൈവം ഞങ്ങൾക്കുണ്ട്.
ജീവിതത്തിലെ കുത്തിയൊഴുകുന്ന നദി കടക്കാൻ ശക്തി നൽകിയ ഒരു ദൈവം ഞങ്ങൾക്കുണ്ട്.
ജീവിതത്തിലെ കുത്തിയൊഴുകുന്ന നദി കടക്കാൻ ശക്തി നൽകിയ ഒരു ദൈവം ഞങ്ങൾക്കുണ്ട്.
ഞങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ സന്തോഷത്തോടുകൂടെ ഞങ്ങൾ അക്കരെ കടക്കും.
ഞങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ സന്തോഷത്തോടുകൂടെ ഞങ്ങള് അക്കരെ കടക്കും.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
Hallelujah, hallelujah,
വലതകര ഉയർത്തി ഒച്ചത്തിലൊരു ഹല്ലേലൂയ പറഞ്ഞേ. ഇത് ഞാൻ പറയുമ്പോൾ ഇത്
hallelujah,
പറയുമ്പോൾ ഇത് കർത്താവ് ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും സാമ്പത്തിക ഭാരത്തിൽ വിഷമിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ കുടുംബം നിന്നെ പഠിപ്പിക്കുന്ന കാര്യം, നീ അനുഭവിക്കുന്ന സാമ്പത്തിക ദുരിതത്തിന്റെ മുമ്പിൽ എല്ലാം തീർന്നുവെന്ന് കരുതാനല്ലെന്ന്, എല്ലാം തീർന്നുവെന്ന് കരുതിക്കൊണ്ട് അവിടെ ഉടനെ തന്നെ എന്നാ പിന്നെ ചത്തേക്കാം, ഞാൻ എന്ത് ചെയ്യും വിഷമിച്ചിരിക്കാനല്ലെന്ന്, സമ്പത്തിന്റെ ഉടയവൻ ദൈവമാണെന്ന്, ദൈവം തന്നെങ്കിലല്ലേ നിനക്കുള്ളൂ.
കർത്താവ് ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും സാമ്പത്തിക ഭാരത്തിൽ വിഷമിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ കുടുംബം നിന്നെ പഠിപ്പിക്കുന്ന കാര്യം, ഇന്ന് നീ അനുഭവിക്കുന്ന സാമ്പത്തിക ദുരിതത്തിന്റെ മുമ്പിൽ എല്ലാം തീർന്നുവെന്ന് കരുതാനല്ലെന്ന്, എല്ലാം തീർന്നുവെന്ന് കരുതിക്കൊണ്ട് അവിടെ ഉടനെ തന്നെ എന്നാ പിന്നെ ചത്തേക്കാം, ഇനി ഞാൻ എന്ത് ചെയ്യും വിഷമിച്ചിരിക്കാനല്ലെന്ന്, സമ്പത്തിന്റെ ഉടയവൻ ദൈവമാണെന്ന്, ദൈവം തന്നെങ്കിലല്ലേ നിനക്കുള്ളൂ. ഫിലിപ്പ് ലേഖനം നാലാം അധ്യായം പത്തൊമ്പതാം തിരുവചനം ഏറ്റെടുത്ത് പ്രാർത്ഥിക്കണം.
ലേഖനം നാലാം അധ്യായം പത്തൊമ്പതാം തിരുവചനം ഏറ്റെടുത്ത് പ്രാർത്ഥിക്കണം.
സാമ്പത്തിക ഭാരം അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് നീ അനുഭവിക്കുന്ന ഈ അനുഭവത്തിന്റെ മുമ്പിൽ ചങ്കുറപ്പോടെ നിന്റെ നീ പറയണം.
സാമ്പത്തിക ഭാരം അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് നീ അനുഭവിക്കുന്ന ഈ അനുഭവത്തിന്റെ മുമ്പിൽ ചങ്കുറപ്പോടെ നീ പറയണം.
ഫിലിപ്പ് ലേഖനം നാലാം അധ്യായം പത്തൊമ്പതാം തിരുവചനം, എൻ്റെ ദൈവം തൻ്റെ സർവമഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി എനിക്ക് ആവശ്യമുള്ളതെല്ലാം തരും.
ലേഖനം നാലാം അധ്യായം പത്തൊമ്പതാം തിരുവചനം, എന്റെ ദൈവം തന്റെ സർവമഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി എനിക്ക് ആവശ്യമുള്ളതെല്ലാം തരും.
ഹല്ലേലൂയാ.
hallelujah, hallelujah, hallelujah,
ഒച്ചത്തിൽ പറഞ്ഞ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. കടല് കടന്ന നീ ഒരു നദിയുടെ മുമ്പിലും പതറിപ്പോകരുത്.
കടല് കടന്ന നീ ഒരു നദിയുടെ മുമ്പിലും പതറിപ്പോകരുത്.
കടല് കടന്നതാ നീ.
കടല് കടന്നതാ നീ.
കടല് കടന്ന നീയുണ്ടല്ലോ, ഒരു നദിയുടെ മുമ്പിലും വീണു പോകരുത്, ഇട്ടിട്ട് പോകരുത്, ഓടിപ്പോകരുത്, നാണിച്ച് പേടിച്ച് നീ അവിടെ കുത്തിയിരിക്കരുത്.
കടല് കടന്ന നീയുണ്ടല്ലോ, ഒരു നദിയുടെ മുമ്പിലും പോകരുത്, ഇട്ടിട്ട് പോകരുത്, ഓടിപ്പോകരുത്, നാണിച്ച് പേടിച്ച് നീ അവിടെ കുത്തിയിരിക്കരുത്.
ഈ നദി കടക്കാൻ കർത്താവ് നിന്നെ ബലപ്പെടുത്തും.
നദി കടക്കാൻ കർത്താവ് നിന്നെ ബലപ്പെടുത്തും.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
hallelujah, hallelujah,
ജോഷുവയുടെ പുസ്തകം മൂന്നാം അധ്യായം അതിന്റെ പതിനഞ്ചാം തിരുവചനം ഒന്നും കൂടെ വായിച്ചേ.
യോശുവയുടെ പുസ്തകം മൂന്നാം അധ്യായം അതിന്റെ പതിനഞ്ചാം തിരുവചനം ഒന്നും കൂടെ വായിച്ചേ.
വാഗ്ദാന പേടകം വഹിച്ചിരുന്നവർ ജോർദാൻ നദീതീരത്തെത്തി.
വാഗ്ദാന പേടകം വഹിച്ചിരുന്നവർ ജോർദാൻ നദീതീരത്തെത്തി.
പേടകം വഹിച്ചിരുന്ന പുരോഹിതന്മാരുടെ പാദങ്ങൾ ജലത്തെ സ്പർശിച്ചു.
പേടകം വഹിച്ചിരുന്ന പുരോഹിതന്മാരുടെ പാദങ്ങൾ ജലത്തെ സ്പർശിച്ചു.
കൊയ്ത്തുകാലം മുഴുവൻ ജോർദാൻ കരകവിഞ്ഞൊഴുകുക പതിവാണ്.
കൊയ്ത്തുകാലം മുഴുവൻ ജോർദാൻ കരകവിഞ്ഞൊഴുകുക പതിവാണ്.
വെള്ളത്തിന്റെ ഒഴുക്കു നിലച്ചു.
വെള്ളത്തിന്റെ ഒഴുക്ക് നിലച്ചു.
തദര സമീപമുള്ള ആദാം പട്ടണത്തിനരികെ അത് ചിറ പോലെ പൊങ്ങി.
സമീപമുള്ള ആദാം പട്ടണത്തിനരികെ ചിറ പോലെ പൊങ്ങി.
ആരാബ ഉപ്പ് കടലിലേക്ക് ഒഴുകിയ വെള്ളം നിശേഷം വാർന്നുപോയി.
ആരാബ ഉപ്പ് കടലിലേക്ക് ഒഴുകിയ വെള്ളം വിശേഷം വാർന്നുപോയി.
ജനം ജെറീക്കോയ്ക്ക് നേരെ മറുകര കടന്നു.
ജനം ജെറീക്കോയ്ക്ക് നേരെ മറുകര കടന്നു.
ഹാലേലുയാ, hallelujah, ഹല്ലേലൂയ.
hallelujah,
ഹല്ലേലൂയ.
എന്റെ പ്രിയപ്പെട്ടവരെ, നിനക്ക് വേണ്ടി ദൈവം ഒരു വഴി തുറക്കുമെന്ന് തുറക്കും. നീ വിചാരിക്കും തീർന്നുപോയി, ജീവിതം തീർന്നു. ഇല്ലെന്ന്, നിനക്ക് വേണ്ടി ദൈവം ഒരു വഴി തുറക്കും. വിശ്വസിക്കുന്നവർ വലതകര ഉയർത്തി ഉച്ചത്തിൽ പറഞ്ഞ ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന.
രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച്, ഓ ദൈവമേ, ഈ ശുശ്രൂഷ സമയത്ത് ഞാൻ വിശ്വസിക്കുന്നു, എനിക്ക് സ്വർഗത്തിൽ ഒരു അപ്പനുണ്ട്, സ്വർഗസ്ഥനായ പിതാവ് എനിക്കുണ്ട്. ഇന്നത്തെ പ്രതിസന്ധിയിൽ ഞാൻ തളർന്നു പോവുകയില്ല, ഞാൻ വീണു പോവുകയില്ല, ഞാൻ ശക്തനാണ്, ധീരനാണ്. ജോഷുവയുടെ പ്രവചനം ഒന്നഞ്ച് എന്നിൽ സംഭവിക്കട്ടെ. നിന്റെ ആയുഷ്കാലത്തൊരിക്കലും ആർക്കും നിന്നെ തോൽപ്പിക്കാൻ പറ്റില്ല. ദൈവമേ, ഞാൻ വിശ്വസിക്കുന്നു. വിശ്വസിക്കുന്ന ദൈവജനമേ, രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് നാവ് തുറന്ന് ഹൃദയം തുറന്ന് യേശുവേ എന്ന് വിളിച്ചൊന്ന് പ്രാർത്ഥിക്കട്ടെ.
യേശുവേ, യേശുവേ, ഹല്ലേലൂയ.
പോരല്ലോ, നാവിന്റെ കെട്ടുകളഴിയപ്പെടട്ടെ. ഓ ദൈവത്തിന്റെ ആത്മാവേ, ഓ പരിശുദ്ധാത്മാവേ, ഓ പരിശുദ്ധാത്മാവേ, ഇപ്പോൾ ഈ ശുശ്രൂഷ സമയത്ത് ഓരോ വ്യക്തിയുടെ മേൽ അത്ഭുതകരമായ ദൈവശക്തി വെളിപ്പെടട്ടെ. ആത്മഹത്യാ പ്രവണതയുള്ള സഹോദരി, മരിക്കണം മരിക്കണമെന്നല്ലേ ചിന്ത? ഇന്നത്തെ ഈ പ്രശ്നത്തിന്റെ മുമ്പിൽ എല്ലാം തീർന്നുവെന്ന് കരുതല്ലേ? ദേ പരിശുദ്ധാത്മാവ് സഹോദരിയെ ബലപ്പെടുത്തുന്നു. വിശ്വസിക്കൂ, ഓരോ വ്യക്തിയുടെ മേലും കർത്താവിന്റെ ആത്മാവ് അത്ഭുതകരമായിട്ട് വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇനി ആരെനിക്ക് ആശ്രയം? സങ്കീർത്തനം നൂറ്റി ഇരുപത്തൊന്നിന്റെ അതിശക്തമായ വചനം നീ സ്വീകരിച്ചു കൊള്ളുക. പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു, ആരെനിക്ക് സഹായത്തിന് വരും? ആരെനിക്ക് സഹായത്തിന് വരും? ഇപ്പോൾ ആ പ്രാർത്ഥിക്കുന്ന കുടുംബത്തിന്റെ അവസ്ഥ അതാ. ആരെനിക്ക് സഹായത്തിന് വരും? ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. നീ വിഷമിക്കണ്ട, വിശ്വസിച്ച് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കണം. എനിക്ക് സ്വർഗസ്ഥനായ പിതാവുണ്ട്, എനിക്കൊരപ്പനുണ്ടെന്ന്, എനിക്കൊരപ്പനുണ്ട്. നീ വിശ്വസിക്കൂ. വിവാഹബന്ധത്തിൽ ഭാരപ്പെട്ടിരിക്കുന്ന സഹോദരി, ഇതാ വിശ്വസിക്കൂ, എനിക്ക് സ്വർഗസ്ഥനായ ഒരു അപ്പനുണ്ട്. അപ്പൻ എനിക്ക് വേണ്ടി ഒരു വഴി തുറന്ന് എന്നെ ബലപ്പെടുത്തും, എന്നെ ബലപ്പെടുത്തും. പരാജയം ജീവിതത്തിൽ എപ്പോഴുമെന്ന് ചിന്തിക്കുന്ന കുടുംബമേ, പരാജയം ഒരിക്കലും അവസാനമല്ല. കർത്താവ് നിന്നെ പുതുക്കി പണിയുന്നു.
യെശയ്യായുടെ പ്രവചനം നാൽപ്പത്തി മൂന്നാം അധ്യായം ഒന്നാം തിരുവചനം, യാക്കോബെ നിന്നെ സൃഷ്ടിക്കുകയും ഇസ്രായേലെ നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവ് അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എന്റേതാണ്, നീ എന്റേതാണ്. വിശ്വസിച്ച് പ്രാർത്ഥിക്കട്ടെ, ഏറ്റെടുത്ത് പ്രാർത്ഥിക്കട്ടെ. കിടപ്പ് രോഗിയായ സഹോദരിയുടെ മേൽ കർത്താവിന്റെ കാരുണ്യം. ഓൺലൈൻ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ടല്ലോ, കർത്താവ് ആ സഹോദരിയുടെ മേൽ അത്ഭുതകരമായ കാരുണ്യം ഒഴുക്കുന്നു. വിഷമിക്കേണ്ട, ഭാരപ്പെടേണ്ട, കർത്താവ് നിന്റെ കൂടെയുണ്ട്. യെശയ്യായുടെ പ്രവചനം നാൽപ്പത്തി ഒന്നാം അധ്യായം പത്താം തിരുവചനം, ഭയപ്പെടേണ്ട, നീ സംഭ്രമിക്കേണ്ട, ഞാൻ നിന്റെ വലതുകരം പിടിച്ചിരിക്കുന്നു, നീ എന്റേതാണ്. ഭയപ്പെടേണ്ട, സംഭ്രമിക്കേണ്ട, സംഭ്രമിക്കേണ്ട, വിഷമിക്കേണ്ട. ഇടവകയില് മറ്റുള്ളവർ എന്നെക്കുറിച്ച് ഇതാ മോശപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞ് എന്നെ അപവാദത്തിൽപ്പെടുത്തിയിരിക്കുന്നു. സങ്കടപ്പെടുന്നതാ സഹോദര, വിഷമിക്കേണ്ടെന്ന്. നിന്റെ ഇടവകയിൽ മറ്റുള്ളവർ നിന്നെക്കുറിച്ച് മോശപ്പെടുത്തി പറഞ്ഞോട്ടെ, പക്ഷേ നിന്നെ അറിയുന്ന ദൈവം നിന്നെ ഉപേക്ഷിക്കുകയില്ല. ദൈവം അതേ ജനത്തിന്റെ മുമ്പിൽ നിന്നെ നിവർത്ത് നിർത്തി അവർക്ക് വേണ്ടി അനുഗ്രഹം ചൊരിയാൻ തക്കവണ്ണം നിന്നെ ബലപ്പെടുത്തും. വിശ്വസിക്കൂ, ഏറ്റെടുത്ത് പ്രാർത്ഥിക്കൂ. നീ ഭയപ്പെടേണ്ട, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. നിനക്ക് സ്വർഗത്തിലൊരു അപ്പനുണ്ടെന്ന് വിശ്വസിച്ചേറ്റെടുക്കണം, വിശ്വസിച്ചേറ്റെടുക്കണം. ഉദരത്തിലുള്ള കുഞ്ഞ്, ആ കുഞ്ഞിന് ചില തകരാറുകൾ ഉണ്ടെന്ന് ഡോക്ടർമാര് വിധിയെഴുതി. അതിൻ്റെ പേരിൽ ഭാരപ്പെട്ടിരിക്കുന്നൊരു കുടുംബം. പ്രിയപ്പെട്ട സഹോദരി, ഗർഭാവസ്ഥയിൽ ഇപ്പോൾ ആയിരിക്കുമ്പോൾ നീ ഭാരപ്പെടല്ലേ. ഉദരഫലം തമ്പുരാന്റെ സമ്മാനം. ഈ കുഞ്ഞിന് എന്തെല്ലാം തകർച്ചയുണ്ടെങ്കിലും എന്തെല്ലാം പോരായ്മയുണ്ടെങ്കിലും എൻ്റെ ദൈവം അറിയാതെ ഒന്നും സംഭവിക്കില്ല. വിശ്വസിക്കൂ, കർത്താവ് ഇത് നിനക്ക് വേണ്ടി നൽകുന്ന സന്ദേശമാണ്. എൻ്റെ ദൈവം അറിയാതെ ഒന്നും സംഭവിക്കില്ല. നീ ഓർത്തോർത്ത് വിഷമിക്കണ്ടെന്ന്. കർത്താവ് വഴി തുറക്കും, കർത്താവ് വഴി തുറക്കും. നിന്റെ സ്ഥലക്കച്ചവടം കർത്താവ് ഇടപെടും. സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയേഴ് വചനം ഒന്ന്, കർത്താവാണ് എൻ്റെ കാവൽക്കാരൻ. യെസ്, ഇതാ ഞാൻ അതിരാവിലെ എഴുന്നേൽക്കുന്നതും ഇതാ ഞാൻ അധ്വാനിക്കുന്നതുമല്ല, മറിച്ച് എൻ്റെ ദൈവത്തോട് ചേർന്നിരിക്കുന്നതാണ് എൻ്റെ അനുഗ്രഹം. വിശ്വസിക്കൂ, ഏറ്റെടുത്ത് പ്രാർത്ഥിക്കൂ. നിനക്ക് വേണ്ടി കർത്താവ് യുദ്ധം ചെയ്യും. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചോ. പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം പതിനാലാം തിരുവചനം, നീ ശാന്തമായിരുന്നാൽ മതി, കർത്താവ് നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യും. നിനക്ക് സ്വർഗസ്ഥനായൊരു പിതാവുണ്ട്. വിശ്വസിക്കൂ. കരങ്ങൾ ഉയർത്തി, ഓ ഹോളി സ്പിരിറ്റ്, പരിശുദ്ധാത്മാവേ, നിത്യസഹായകനെ, എന്റെ മേൽ അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കണമേ. തീയായി വന്ന് കത്തട്ടെ, കാറ്റായി എന്റെ മേൽ ആഞ്ഞടിക്കട്ടെ.
ഒരു പുതിയ പന്തക്കുസ്ത, ഒരു പുതിയ അഭിഷേകം എന്റെ മേൽ ചൊരിയപ്പെടട്ടെ. കരങ്ങൾ ഉയർത്തി, സ്വരമുയർത്തി പരിശുദ്ധാത്മാവേ എന്ന് സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
റൂഹായേ നീ കാറ്റായി വാ, റൂഹായേ തീനാവായി വാ, റൂഹായേ വെൺപ്രാവായി വാ, റൂഹായെന്നിൽ നീ നിറവായി വാ. റൂഹായേ നീ കാറ്റായി വാ, റൂഹായേ തീനാവായി വാ, റൂഹായേ വെൺപ്രാവായി വാ, റൂഹായെന്നിൽ നീ നിറവായി വാ.